വയനാട്ടിൽ സംഭവിച്ച ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി US president Joe Biden. പ്രദേശത്ത് സങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരുടെ ധീരതയെയും അദ്ദേഹം പ്രകീർത്തിച്ചു. കേരളത്തിലെ ഉരുൾപൊട്ടൽ ബാധിതരായ എല്ലാവരോടും ഞാനും ആത്മാർത്ഥമായ ദുഃഖം അറിയിക്കുന്നു, ദുരന്തബാധിതർക്കായി പ്രാർത്ഥിക്കുന്നുവെന്നും ബൈഡൻ പ്രസ്താവനയിൽ പറഞ്ഞു. കഠിനകാലത്ത് ഇന്ത്യയിലെ ജനങ്ങളെ എല്ലാം ചേർത്ത് പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ദുരന്തമേഖലയിൽ തിരച്ചിൽ കൂടുതൽ ഊർജിതവുമാക്കും. 6 സോണുകളായി തിരിച്ചാണ് പരിശോധന. ബെയിലി പാലത്തിലൂടെ യന്ത്രങ്ങളും ആംബുലൻസുകളും എത്തിക്കും. ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിലും തിരച്ചിൽ നടക്കും. യുഎസിന് പിന്നാലെ അനുശോചിച്ച് ലോകരാഷ്ട്രങ്ങളും രംഗത്തെത്തി. വയനാട്ടിലെ ഉരുൾ ദുരന്തം ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രംഗത്ത് വന്നു. റഷ്യ, ചൈന, തുർക്കി, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് വയനാടിന്റെ ദുഃഖത്തിൽ ഐക്യദാർഢ്യം രേഖപ്പെടുത്തിയത്. കേരളത്തിലെ വയനാട് ജില്ലയിൽ അടുത്തിടെയുണ്ടായ ഉരുൾപൊട്ടലിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നാണ് US state department എക്സിൽ കുറിച്ചത്. കേരളത്തിലെ ഉരുൾപൊട്ടൽ ദാരുണമാണെന്നും അനുശോചനം അറിയിക്കുന്നുവെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അയച്ച കത്തിൽ പറഞ്ഞു. കേരളത്തിലെ ഉരുൾപൊട്ടൽ ദാരുണമാണ്, ദുരന്തത്തിൽ ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് എല്ലാവിധ പിന്തുണയും പരിക്കേറ്റ എല്ലാവരും സുഖം പ്രാപിക്കട്ടെ എന്നായിരുന്നു റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദേശം. സംഭവത്തിൽ ചൈനയും അഗാധ ദുഃഖം അറിയിച്ചു. ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ വലിയ ഉരുൾപൊട്ടലുണ്ടായതായി അറിഞ്ഞു. ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. മരിച്ചവരുടെ കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. പരിക്കേറ്റവർ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞത്. കേരളത്തിലെ ദുരന്തബാധിതരായ ജനങ്ങൾക്ക് പിന്തുണയെന്നാണ് തുർക്കി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവും ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുന്ന അനുശോചന സന്ദേശത്തിൽ ദുരന്തത്തിൽ വ്യാപക നഷ്ടമുണ്ടായെന്ന് മനസ്സിലാക്കുന്നുവെന്നും നിരവധി പേർക്ക് ജീവനും ഉപജീവന മാർഗവും നഷ്ടപ്പെട്ടതായി അറിഞ്ഞെന്നും സങ്കൽപ്പിക്കാൻ പോലുമാകാത്ത ദുരന്തമാണ് നടന്നത് എന്നും അറിഞ്ഞതായി മുയിസ് പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഇന്ത്യയിലെ ഇറാൻ എംബസിയും അനുശോചനം അറിയിച്ചു. ഐക്യരാഷ്ട്രസഭയും വിഷയത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ വയനാട് ഉരുൾപൊട്ടൽ അതിതീവ്ര പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ശശി തരൂർ MP കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായ്ക്ക് കത്ത് നൽകി. വയനാടിലുണ്ടായ ഉരുൾപൊട്ടൽ MP fund വിനിയോഗിക്കുന്നതിനുള്ള മാർഗരേഖയുടെ ഖണ്ഡിക 8.1 പ്രകാരം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം. എന്നാൽ എല്ലാ എംപിമാർക്കും അവരുടെ MP ഫണ്ടിൽ നിന്നും 1 കോടി രൂപയുടെ വരെ പദ്ധതികൾ ദുരന്തബാധിത പ്രദേശത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാനാകും. ദുരിതത്തിൽ കഴിയുന്ന ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന നടപടിയായിരിക്കും ഇത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ തീവ്രത വിവരണാതീതമാണ്. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് നഷ്ടമായതിനെയൊക്കെ പകരമാകില്ലെങ്കിലും അവർക്കായി പരമാവധി സഹായം നമ്മൾ ചെയ്യണം. ആകെ തകർത്തെറിയപ്പെട്ട ഗ്രാമങ്ങൾ പുനർനിർമ്മിച്ച് അതിജീവിതകർക്ക് ആശ്വാസമെത്തിക്കേണ്ടത് രാജ്യത്തിന്റെ കടമയാണെന്നും ഡോക്ടർ തരൂർ കത്തിൽ ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.